നമസ്കാരം. പരസ്പരം മിണ്ടിയില്ലെങ്കിലും ഗവർണർ ചോദിക്കുന്നതെല്ലാം ഉടൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ അംഗീകരിക്കും. രാജ്ഭവനിൽ നടന്ന പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് ചെലവ് 5 ലക്ഷം. സത്യപ്രതിജ്ഞയ്ക്കുള്ള ചെലവിനായി 5 ലക്ഷം രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണറുടെ സെക്രട്ടറി ഡിസംബർ 22-ന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ധനമന്ത്രി ബാലഗോപാൽ അധിക ഫണ്ടായി 5 ലക്ഷം രൂപ ഡിസംബർ 28-ന് അനുവദിച്ചു. ടൂറിസം ഡയറക്ടർക്കാണ് തുക അനുവദിച്ചിരിക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചായ സൽക്കാരവും രാജ്ഭവൻ ഒരുക്കിയിരുന്നു. ഈ ചായ മുഖ്യമന്ത്രി അടക്കമുള്ള മിക്ക മന്ത്രിമാരും കുടിച്ചിരുന്നില്ല. ഗവർണറോടുള്ള അതൃപ്തി ചർച്ചയാകാൻ ബഹിഷ്കരിച്ചു. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ച അത്രയും ആളുകൾ ചായ കുടിച്ചതുമില്ല. എങ്കിലും വരുന്ന അതിഥികൾക്കെല്ലാം രാജ്ഭവൻ ചായ സൽക്കാരത്തിന് വേണ്ടതെല്ലാം ചെയ്തിരുന്നു. അങ്ങനെ കുടിക്കാത്ത ചായയ്ക്കും പണം കൊടുക്കുകയാണ് പിണറായി സർക്കാർ. സത്യപ്രതിജ്ഞയ്ക്കായുള്ള പന്തൽ പൊതുമരാമത്ത് വകുപ്പാണ് തയ്യാറാക്കിയത്. പന്തലിന് ചെലവായ ബില്ലും കൂടി എത്തുന്ന മുറയ്ക്ക് സത്യപ്രതിജ്ഞ ചെലവ് വീണ്ടും ഉയരും. മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എല്ലാവരുടെയും ശ്രദ്ധ കവർന്നത് ഗവർണറുടെ പിണക്കമായിരുന്നു. അടുത്തടുത്തിരിക്കുമ്പോൾ ഗവർണറും മുഖ്യമന്ത്രിയും പരസ്പരം സംസാരിക്കുമോ എന്നായിരുന്നു ആകാംക്ഷ. 500ഓളം പേർ പങ്കെടുത്ത ചടങ്ങിലെ എല്ലാ കണ്ണുകളും അവരുടെ നേർക്കായിരുന്നു. വൈകിട്ട് 3:57-ന് ചടങ്ങ് ആരംഭിച്ചു. രാമചന്ദ്രൻ കടന്നപ്പള്ളിയും KB Ganesh കുമാറും മറ്റു മന്ത്രിമാരും എത്തിയതിന് പിന്നാലെ 3:55-ന് ഗവർണർ arif mohammad khan കൈകൂപ്പി ഗൗരവത്തോടെ വേദിയിൽ പ്രവേശിച്ചു. ഒപ്പം മുഖ്യമന്ത്രി കയറി. പരസ്പരം നോക്കാതിരിക്കാൻ ഇരുവരും പ്രത്യേകം ശ്രദ്ധിച്ചു. ഗവർണർ ആകട്ടെ പലപ്പോഴും മുഖ്യമന്ത്രിക്ക് എതിർദിശയിലേക്ക് തലതിരിച്ചിരുന്നു. മുഖ്യമന്ത്രിയും ഗവർണറും സൗഹാർദ്ദം പ്രകടിപ്പിക്കാതെ വേദി വിട്ടെന്ന് മാത്രമല്ല, ചടങ്ങിന്റെ ഭാഗമായ ചായ സൽക്കാരത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തില്ല. പുതിയ മന്ത്രിമാർക്ക് ഗവർണറായിരുന്നു രാജ്ഭവനിൽ ചായ സൽക്കാരം ഒരുക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി ഇതിൽ പങ്കെടുക്കാതെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ക്ലിഫ് ഹൗസിലേക്ക് മടങ്ങിയായിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞാൽ ഗവർണർ ഒരുക്കുന്ന ചായ സൽക്കാരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന പതിവ് ഇതോടെ തെറ്റി. അങ്ങനെ ചായ സൽക്കാരവും വെറുതെയായി. ചീഫ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയ വി വേണുവിന് പകരം അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ് പ്രതിജ്ഞ ചൊല്ലാൻ മന്ത്രിമാരെ ക്ഷണിച്ചത്. കടന്നപ്പള്ളി സഗൗരവത്തിലും ഗണേഷ് കുമാർ ദൈവനാമത്തിലും പ്രതിജ്ഞയെടുത്തു. പിന്നാലെ ഗവർണർ പൂച്ചെണ്ട് കൈമാറിയെങ്കിലും അപ്പോഴും മുഖത്തെ ഗൗരവം വിട്ടില്ല. മന്ത്രിമാർക്ക് മുഖ്യമന്ത്രി പൂച്ചെണ്ട് നൽകിയപ്പോൾ ഗവർണർ പിന്നോട്ട് നീങ്ങി വഴിയൊരുക്കി. 4:06-ന് ചടങ്ങ് പൂർത്തിയാക്കി ഗവർണർ പുറത്തേക്ക് നടന്നു. അല്പനേരം കുശലം പറഞ്ഞ ശേഷം മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലേക്ക് തിരിച്ചു. രാമചന്ദ്രൻ കടന്നപ്പള്ളിയോടും ഗണേശിനോടും അവരുടെ കുടുംബാംഗങ്ങളോടും ഏറെ നേരം കുശലാന്വേഷണം നടത്തിയ ശേഷമാണ് ഗവർണർ മടങ്ങിയത്. ജനുവരി 26-നാണ് ഗവർണറും മുഖ്യമന്ത്രിയും ഇതിനു മുൻപ് കൂടിക്കാഴ്ച നടത്തിയത്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ ഗവർണർ ഒരുക്കിയ സൽക്കാരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബസമേതം പങ്കെടുത്തിരുന്നു. ഭാര്യ കമല, കൊച്ചുമകൻ ഇഷാൻ എന്നിവർക്കൊപ്പം എത്തിയ മുഖ്യമന്ത്രി ഗവർണറും ഭാര്യ രേഷ്മയും ചേർന്ന് സ്വീകരിച്ചു. മുഖ്യമന്ത്രിയെ കാറിന് സമീപത്തെത്തിയാണ് അന്ന് ഗവർണർ യാത്രയാക്കിയത്. അതൊന്നും ഇന്നലെ ഉണ്ടായില്ല. അതേസമയം മന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം KSRTC അപകടാവസ്ഥയിൽ നിന്ന് കരകയറ്റുമെന്ന് KB Ganesh കുമാറും വ്യക്തമാക്കി. ഏത് വകുപ്പായാലും സത്യസന്ധമായി കൈകാര്യം ചെയ്യുമെന്ന് രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. KSRTC ലാഭത്തിലാക്കാനായില്ലെങ്കിലും ഇപ്പോഴുള്ള അപകടാവസ്ഥയിൽ നിന്ന് കരകയറ്റാനുള്ള പരമാവധി ശ്രമം ഉണ്ടാകുമെന്നും മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ഇതിന് കഴിയുമെന്ന് പ്രതീക്ഷയുണ്ട്. അതിനായി തൊഴിലാളികളും യൂണിയനുകളും സഹകരിക്കുമെന്നാണ് പ്രതീക്ഷ. ഓട്ടോമൊബൈൽ കാര്യങ്ങളിൽ ഇഷ്ടമുള്ള വ്യക്തിയായതിനാൽ തന്നെ പരിഷ്കരണങ്ങൾ വേഗത്തിലാക്കാൻ ശ്രമിക്കും. ഒന്നും വെച്ച് താമസിപ്പിക്കില്ല. 2.5 വർഷമാണ് ഇനിയുള്ളത്. അതിനാൽ അതിനുള്ളിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് സർക്കാരിന് സൽപ്പേരുണ്ടാക്കാൻ ശ്രമിക്കും. എല്ലാം പഠിക്കാൻ ഒരാഴ്ച സമയം വേണമെന്നും കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പാക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.